രാജ്യം നേരിടുന്ന ഏത് വെല്ലുവിളിയെയും നേരിടാൻ സൈന്യം സജ്ജമാണെന്ന് കരസേനാ മേധാവി m m naravane. ചൈനയുമായുള്ള അതിർത്തി പ്രശ്നത്തിൽ ഉടൻ ധാരണയിലെത്തും. ഏഴിമല നാവിക അക്കാദമിയിൽ പരിശീലനം പൂർത്തിയാക്കിയ നാവികരുടെ പാസിംഗ് ഔട്ട് പരേഡിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മഞ്ഞുകാലത്തെ മുന്നിൽ കണ്ട് കശ്മീരിലേക്ക് തീവ്രവാദികളുടെ നുഴഞ്ഞുകയറ്റ ശ്രമമുണ്ട്. രാജ്യത്തിന്റെ വടക്ക് കിഴക്കൻ മേഖലകളിലും വിഘടനവാദികളും കള്ളക്കടത്ത് സംഘങ്ങളും വെല്ലുവിളികൾ ഉയർത്തുന്നതായും സൈനിക മേധാവി ജനറൽ മനോജ് മുകുന്ദ് നരവനെ പറഞ്ഞു. ഏത് സാഹചര്യവും നേരിടാൻ സൈന്യം സജ്ജമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഏഴിമല നാവിക അക്കാദമിയിൽ നടന്ന പാസിംഗ് ഔട്ട് പരേഡിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു കരസേനാ മേധാവി.
And it is because we were seized of the situation that we were able to take whatever actions we have taken, because of which we are now actually well poised to deal with every challenge, not only what we have done so far, but through the winter and the ensuing summer also if required. So I would like to assure that we are ready to meet whatever challenges are thrown at us.
ശ്രീലങ്കയിൽ നിന്നുള്ള രണ്ടുപേരടക്കം നൂറ്റി അറുപത്തിനാല് നാവികരാണ് പരിശീലനം പൂർത്തിയാക്കിയത്. ഏഴിമല നാവിക അക്കാദമിയിൽ രാവിലെ ഏഴു മണിക്ക് പാസിംഗ് ഔട്ട് പരേഡ് ആരംഭിച്ചു. കരസേനാ മേധാവി ജനറൽ മനോജ് മുകുന്ദ് നരവനെ സല്യൂട്ട് സ്വീകരിച്ചു. മികച്ച കേഡറ്റുകൾക്കുള്ള വിവിധ അവാർഡുകൾ ചടങ്ങിൽ സമ്മാനിച്ചു. കൊറോണ നിയന്ത്രണങ്ങളുള്ളതിനാൽ ഇത്തവണ നാവികരുടെ രക്ഷിതാക്കൾക്കടക്കം ആർക്കും പ്രവേശനം ഉണ്ടായിരുന്നില്ല. ജനം, കണ്ണൂർ.